വൃഷഭ എന്ന സിനിമയിൽ വലിയ പ്രതീക്ഷയില്ലാതിരുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവം നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വലിയ രീതിയിൽ വിമർശനവുമായി എത്തിയ പ്രേക്ഷകർ ആ ടീസർ കണ്ട് ഇത് കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് ഇതിന്റെ മേക്കേഴ്സ്. സംവിധായകൻ തന്നെ ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. മലയാളത്തിൽ കണ്ടന്റ് ആണല്ലോ കിങ്, അപ്പോൾ ആ കണ്ടന്റ് തന്നെയാണ് ഈ ചിത്രത്തിന്റെ കാതൽ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. എല്ലാവരും പറയുന്ന കാര്യമാണ് ഇത്, എങ്കിലും പറയട്ടെ, കണ്ടന്റ് is the king. ഈ സിനിമ പറയുന്നത് ഒരു ഇമോഷണൽ കണ്ടന്റ് ആണ്. അതിന് എല്ലാ കൊമേഴ്ഷ്യൽ ചേരുവകളും ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ശക്തിയും വിശ്വാസവും ഈ സിനിമയുടെ കണ്ടന്റിൽ തന്നെയാണ്. ഈ ചിത്രം ഒരു അണ്ടർ ഡോഗ് ആണ്. വൃഷഭ എന്ന സിനിമ വരുന്നതിനെക്കുറിച്ച് ചർച്ചകൾ ഒന്നും നടന്നിരുന്നില്ല. ഈ സിനിമകൾ ആർക്കും വലിയ പ്രതീക്ഷ പോലുമില്ലായിരുന്നു എന്നതാണ് വസ്തുത. ടീസർ റിലീസായപ്പോൾ പോലും ഈ സിനിമയെ ട്രോൾ ചെയ്യാനാണ് വന്നത് എന്ന് പലരും കമന്റ് ചെയ്തിരുന്നു. എന്നാൽ ഞങ്ങൾ ഈ സിനിമയോട് പുലർത്തിയ സത്യസന്ധത ആ ടീസറിൽ കണ്ട് മനസ്സിലാക്കിയ പ്രേക്ഷകർ ഞങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസം ഞങ്ങൾ ഒരിക്കലും കളയില്ല. ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ആദ്യമൊന്നും പ്രേക്ഷകർ ആരും ഈ സിനിമയെ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ടീസർ പുറത്തിറങ്ങിയ ശേഷം ആളുകൾക്ക് ഈ സിനിമയിൽ വിശ്വാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ വിശ്വാസം നഷ്ടപ്പെടുത്തരുത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ചലഞ്ച്. അതുപോലെ mohanlal സാറിനെ രാജ്യം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി ആദരിച്ചിരിക്കുന്ന വേള കൂടിയാണിത്. അദ്ദേഹത്തെ ഏറ്റവും മികച്ച രീതിയിൽ പ്രസന്റ് ചെയ്യുക എന്നത് ഇപ്പോൾ ഒരു ചലഞ്ചാണ്. ഞാൻ സത്യസന്ധമായി ആത്മാർത്ഥമായി ഈ സിനിമയ്ക്കായി പ്രയത്നിച്ചിട്ടുണ്ട്. അത് തിയേറ്ററിൽ എത്തുമ്പോൾ മനസ്സിലാകും. ഞാൻ ചെയ്തതിന്റെ നല്ല വശങ്ങളെ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും നന്ദകിഷോർ പറയുന്നുണ്ട്. നന്ദകിഷോറിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോഴാണ് വൃഷഭ എന്ന സിനിമ അദ്ദേഹം ഒരുക്കി വെച്ചിരിക്കുന്ന രീതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നത്. അതിനൊപ്പം തന്നെ ഈ ഒരു ചിത്രത്തെ വലിയ പ്രതീക്ഷയില്ലാതിരുന്നവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു ടീസർ കൂടി തന്നപ്പോൾ ഈ ചിത്രം ഒരു തിയേറ്ററിൽ കാണാനുള്ള സംഭവം തന്നെയാണെന്ന് അവർക്ക് മനസ്സിലാകുകയും ചെയ്തു. ഇനിയിപ്പോൾ അറിയേണ്ടത് ഈ ചിത്രത്തിലെ കണ്ടന്റ് തന്നെയാണോ കിങ് എന്നാണ്. അങ്ങനെ കൂടി വന്നാൽ ഉറപ്പിക്കാം ഈ സിനിമ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഒരു മികച്ച സിനിമയും മികച്ച എക്സ്പീരിയൻസുമാകും. അതിനുവേണ്ടിയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. സംവിധായകന്റെ വാക്കുകളും പ്രതീക്ഷ നൽകുന്നു.